അല്ല, വലിയ വലിയ ഭാഗ്യമാണ്. എനിക്ക് തോന്നുന്നത് 89 ആദ്യം വെക്കേഷൻ എന്ന് പറഞ്ഞ് പൂർത്തീകരിക്കാത്ത തിയേറ്ററിൽ അതുകൊണ്ട് തന്നെ എത്താത്ത Viswambharan sir, PG Viswambharan sir ചെയ്ത ഒരു സിനിമയുണ്ട്. അതിൻ്റെ ലൊക്കേഷനിലാണ് പാർവതി ദൂരദർശനോ മറ്റോ വേണ്ടിയിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കാൻ വന്നിരുന്നു. വന്നപ്പോൾ ചോദിച്ചു, ഭാവിയിലെ സ്വപ്നത്തിലെ വധു. അന്ന് ഞാൻ പറഞ്ഞതെല്ലാം ഇതിലുണ്ട്.
അങ്ങനെ കിട്ടുന്നത് വലിയ ഭാഗ്യമല്ലേ ഏട്ടാ, അല്ലേ?
അതെ അതെ അതെ, മുല്ലപ്പൂവൊക്കെ ചൂടി തുളസിക്കതിരൊക്കെ ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്ന അങ്ങനെയൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയായിരുന്നു. ഇപ്പോഴും അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടല്ലേ. അപ്പോൾ
ചേച്ചിയുടെ സങ്കല്പമായിരുന്നു അങ്ങനെ. അല്ല, തിരിച്ചൊന്നും ചോദിക്കണ്ടേ, തിരിച്ചു ചോദിക്കണമല്ലോ.
തിരിച്ചു വയ്ക്കണല്ലോ,
ഏതാ എല്ലാ ദിവസവും തുളസി കതിരി കൂടണ?
ഏറെക്കുറെ എന്ന് പറയാം.
അല്ല, അങ്ങനൊരു സങ്കല്പമൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ കല്യാണം കഴിഞ്ഞു.
ആ പിന്നെ മനസ്സിലായി സങ്കല്പത്തിലുള്ള ആളിതായിരുന്നു അല്ലേ?
ഇപ്പം എൻ്റെ കാര്യം ചോദിച്ചാൽ എൻ്റെ സംഗീതം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ജനിച്ചതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എങ്ങനെയാണ് വളർന്ന് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. തിക്കുറിശ്ശി അപ്പൂപ്പൻ എപ്പോഴും പറയും, എടാ എൻ്റെ കൊച്ചുമോളുടെ കൂടെ കിടന്ന് ഉറങ്ങിയത് കൊണ്ടാണ് നിനക്ക് ഈ സംഗീതം കിട്ടിയത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് വലിയ വലിയ ഭാഗ്യമാണ്.
സുരേഷ് ഏട്ടൻ വാ തുറന്നാ രാധിക ചേച്ചി, രാധിക ചേച്ചി, ഇന്നസെന്റ് ഏട്ടൻ നമ്മുടെ
പിന്നെ സുരേഷ് ഏട്ടൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്.
അല്ല പറയണേ,
അധിക ചേച്ചി
സുരേഷ് ഏട്ടന്റെ പ്രസംഗത്തിൽ എവിടെയാണെങ്കിലും നമ്മുടെ ഇന്നസെന്റ് ഏട്ടന്റെ വൈഫിന്റെ കാര്യം പറഞ്ഞതുപോലെ സുരേഷ് ഏട്ടന്റെ പ്രസംഗത്തിൽ രാധിക ചേച്ചിയുടെ പേര് എവിടെയും വരും, അതിൽ പാട്ടും വരും, അതെപ്പോഴും ഉള്ളതാ എന്ന് പറയുമ്പോൾ ഈ പാട്ടിങ്ങനെ അടുത്ത് കേൾക്കാൻ പറ്റില്ല. ഇത്രയും നാൾ പാടാത്ത ഒരാളെന്നൊന്നും എനിക്ക് ഒട്ടും തോന്നുന്നില്ല. സംസാരത്തിൽ പോലും ഒരു കൊച്ചു കുട്ടി കൂടി വന്ന ഒരു 25-കാരി സംസാരിക്കുന്ന ആ ഒരു ശബ്ദം, ഒരു കിളുന്ന പാട്ടാണെങ്കിൽ അതിനേക്കാളും രസം. ഒരു ഗ്യാപ്പ് തോന്നുന്നില്ല, സ്റ്റേജിൽ പാടാതിരിക്കുകയാണെന്നും തോന്നുന്നില്ല. അപ്പൊ വീട്ടില് എന്തായാലും ഭയങ്കര
റിമി അവർക്കൊരു ഗ്യാപ്പ് കൊടുക്കും സംസാരിക്കും.
അല്ലേ?
ഇത് സത്യത്തിൽ അവളുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം തന്നെയാണ്. അത് MB Sreenivasan എന്ന് പറയുന്ന പരമഗുരു, രാധാകൃഷ്ണൻ ചേട്ടൻ, പിന്നെ ചിത്രയും പഠിപ്പിച്ചിട്ടുണ്ട്, ഓമനക്കുട്ടി ആൻറ്റി പഠിപ്പിച്ചിട്ടുണ്ട്,
അല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്,
ആണ്
അംബിക ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഗുരുവൃന്ദം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു നെയ്യാറ്റിൻകര വാസുദേവൻ സാറ്, ഇവരെല്ലാം ഗുരുനാഥന്മാരാണ്.
വാസുദേവൻ സാറ് പഠിച്ചു.
സ്വാഭാവികമായിട്ടും ഇത്രയും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇത്രയും നല്ല ഒരു പാട്ട് പാടുന്ന ഒരാളെന്നുള്ള നിലയിൽ റീമിക്ക് ചെറിയൊരു ഈഗോ വർക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്.
ആ
അതുണ്ടോ?
ഈ വക കുടുംബം കലക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യണം ചേട്ടാ?
I ignore, പാടെ ഇഗ്നോർ.
പറ, അടിക്കണോ തൊഴിക്കണോ? ചേട്ടൻ പറഞ്ഞോളൂ.
അവൻ്റെ ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കാം, നേരെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
സുരേഷ് ചേട്ടാ,
ആർക്ക് ഇവിടെ മാത്രം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
സുരേഷ് ചേട്ടാ
ആ സുരേഷ് ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ വന്നപ്പോൾ അമ്മയാണ് എനിക്ക് ചായ ഇട്ട് തന്നത്. അപ്പോൾ പറഞ്ഞു മോള് പാട്ട് പഠിക്കാൻ പോയിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്,
ഒരു ലോങ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു പാട്ടിന്. അത് കഴിഞ്ഞിപ്പം കുറച്ച് നാളേ ആയുള്ളൂ വീണ്ടും ചെറുതായിട്ട്
പഠിക്കാൻ പോകുന്നുണ്ട്.
വീണ്ടും പഠിക്കാൻ തുടങ്ങി.
പാട്ട് പഠിക്കാൻ തുടങ്ങി. ഞാൻ പഠിച്ചിരുന്നത് കർണാടക സംഗീതമാണ്.
ഓക്കെ,
ഇപ്പം ഹിന്ദുസ്ഥാനി ഒരു ഇഷ്ടം കൂടിയിട്ട് അങ്ങനെ ഒന്ന് പഠിച്ചു തുടങ്ങിയിരിക്കുക.
അല്ല, വീട്ടിൽ ചെന്നപ്പോൾ മാധവ് ഡൽഹിയിലാന്ന് പറഞ്ഞു, ഗോകുല് ദുബായിലാന്ന് പറഞ്ഞു, സുരേഷ് ചേട്ടൻ വേറെ തിരുവനന്തപുരത്ത് എന്തോ പഠിക്കും.
ഇത് ആരും ഇല്ലാത്തപ്പോ എന്തിനാ അങ്ങോട്ട് പോയേ.
അല്ല
നീ ആരുമില്ലാത്തപ്പോ എന്തിനാണ്?
അല്ല, ചേച്ചി പാട്ട് പഠിക്കാൻ ഞാൻ ആകെ 2 പട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും പറഞ്ഞു.
അവരെ കണ്ടില്ലേ? സമാധാനായില്ലേ?
അല്ല, ഞാനതല്ല, ഈ രണ്ട് പട്ടിയെ വളർത്തണത് ഇവരൊക്കെ അനാവശ്യ സമയത്ത് വരാതിരിക്കാനാ.
അപ്പോ
എന്നിട്ട് ചെന്ന് ചായയും മേടിച്ചു കുടിച്ച് എന്നിട്ടും വന്നിട്ടിരിക്കുകയാണ്.
അപ്പോ
അതെ,
പക്ഷെ ഒരു കാര്യം പറയാം, വീണ്ടും നമ്മൾ പാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗംഭീര പാട്ടായിരുന്നു, അത് നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റൂല.
അസാധ്യം, അസാധ്യമാണ് അല്ലേ?
ഈ സിനിമാ നടന്റെ ഭാര്യ പാടുന്നു എന്നുള്ള പരിഗണന ഇല്ലാതെ തന്നെ അത് നല്ല പാട്ടാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശരിക്കും അങ്ങനെ ഒരു പരിഗണന വരുമല്ലോ, ഇതല്ല.
മനസ്സിലായി.
പാട്ടുകാരിയുടെ ഭർത്താവാണ് നമ്മളൊക്കെ കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഈ നടൻ എന്ന രീതിയിലായിക്കോട്ടെ,
അല്ല,
ആ
അങ്ങനെ നല്ല
അങ്ങനെ ആയിക്കോട്ടെ.
മാത്രമല്ല ബഡിങ് സിംഗർ, ഗായകൻ.
ഓക്കെ, ആ യെസ്.
നമ്മളൊന്നുമല്ല, Nadhirshah യാണ് പാട്ട് പഠിച്ചിട്ടുള്ളത്. പുള്ളി ഒരൊറ്റ വാക്ക് പറഞ്ഞുള്ളൂ, പുള്ളിയെടുത്ത് ചോദിച്ചില്ല ഇതുവരെയായിട്ടും. ക്ലീൻ സിംഗർ എന്നാണ് പറഞ്ഞത്.
നിന്നോട് ചോദിക്കണോ എന്തെങ്കിലും പറയാൻ?
ഇല്ല, അല്ല, ഇവനൊക്കെ ഒന്നും ഇത്തിരി അവസരം തരണ്ടേ? ഒന്നും മിണ്ടായിരുന്നല്ല എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇത് ഇങ്ങനെ ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ക്ലീൻ സിംഗിങ് എന്ന് പറയുന്നത്.
Thank you sir.
രാവിലെ മുതൽ ഇവിടെ നിന്ന് പാടിയിട്ട് എൻ്റെ കാര്യത്തിൽ നീ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല.
ചേട്ടാ അങ്ങനെ ആകെ അല്ല
ഓക്കെ, മതി മതി,
ദുഷ്ടാ,
അല്ല
അതിലോട്ട് നമ്മൾ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് അപ്പൊ
അല്ല, സംഗീത സംവിധാനല്ലേ, അടുത്ത പടത്തിൽ പാടാൻ ചാൻസ് കൊടുക്കൂ.
ചേട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്.
ചേട്ടന്റെ
നീ കുരിശെടുത്ത് എൻ്റെ തോളിലോട്ട് വെക്കാതെ.
ആ
ഇത് ഏട്ടാ സമ്മതിക്കാത്തത് കൊണ്ടല്ല ഞാൻ പാടാത്തത്, എനിക്ക് വീട്ടിൽ വേറെ പല പല കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാനായിട്ട് വേണ്ടാന്ന് വെച്ചതാ.
ആണ്, അത് തന്നെയാണ്.
5 മക്കളെയും വളർത്തിയത് അവൾ തന്നെയാണ്,
അല്ല,
100%.
തനിച്ചാണ്.
ചേച്ചിക്ക് ഒരാഗ്രഹം ഉണ്ടാവും ഇനി ഒരു വരവ് ഏതെങ്കിലും നല്ല മ്യൂസിക് ഡയറക്ടറുടെ കൂടെ വരണമെന്ന് ചേച്ചിക്ക് ഒരാഗ്രഹം ഉണ്ടാവും.
അതെ, അതുകൊണ്ടാണ് ഏട്ടാ, അത് വേറെ കാര്യമൊന്നുമില്ല.
അത് ഞാനായിട്ട് ഇവിടെ ഇവിടെ.
ഇനി നിന്നേട്ടാ ഇവർ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും, ഞാൻ അവിടെ ഇരുത്താം.
എസ്കേപ്പ്.
മിഥുൻ, ഒരു മിനിറ്റ്.
ആ
ഇപ്പം എന്തായാലും സുരേഷ് ഏട്ടാ പറഞ്ഞില്ലേ കുട്ടികളെല്ലാരും വലുതായി, ഇപ്പൊ ചേച്ചി വീട്ടിലുണ്ട്.
ആ
സപ്പോസ് ഒരു ചാൻസ് വന്നാ ചേച്ചി പാടുവോ ഫിലിമില്?
എനിക്ക് പേടിയാണ് ചിത്ര, അതാണ് പ്രശ്നം.
അതിനത്തിന്?
എനിക്ക് ധൈര്യമില്ല.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എല്ലാരും കൂടി ഇത് എനിക്ക് വാങ്ങിച്ചു തരുമോ? പോയിരുന്നു ചേച്ചി, പോയിരുന്നു. ഇവരൊക്കെ പലതും ചോദിക്കും.